ആൾക്കാരാണോ തെരഞ്ഞു നിക്കണേ?
ഇതാണ് കേട്ടോ പപ്പീസ്.
അച്ചോ,
ഇതിൽ രണ്ടെണ്ണം ബുക്ക്ഡാണ്, ഒന്ന് സെയിലിനുണ്ട്.
അച്ഛനോ പിങ്കി മോളെ, പിങ്കി മോളെ,
വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
ഇതാണ് കേട്ടോ പിങ്കി. ഞങ്ങളെ പിങ്കിയാണത്. ഇതാ പിങ്കിക്കുട്ടി, പിങ്കിൻ്റെ കുട്ടികളാണിത്. മാറി മാറിക്ക് മോളെ, മാറി, കാണില്ല.
പിങ്കി മോളെ, എന്നെ എടുത്തിട്ടെ.
അച്ചോടാ, കാണിച്ചാ കാണിച്ചാ കാണിച്ചാ. അച്ചോ, താഴേക്ക് താഴേക്ക്.
ബാ, മോള് പോയി കുടിച്ചോളെ.
പിങ്കി പിങ്കി.
പിങ്കി എന്തായാലും ദിവസമില്ലാത്ത പിങ്കിക്ക് എന്തോ ഒരു ഉഷാറില്ലല്ലോ അല്ലേ? ഓ, നല്ല രസത്തില്.
മൂന്ന് കുട്ടികളാണ് കേട്ടോ പിങ്കിക്ക്.
ആ, പിങ്കിക്ക് എല്ലാ മൂന്ന് കുട്ടികളല്ലേ മറ്റേത്. അയ്യോ, അതിനെ കുടിക്കാൻ വയ്യ, അതിനെ വെച്ച് കൊടുക്കട്ടെ. ഷോ, ഇതൊക്കെ ആയി വെച്ചിന്. അയ്യടാ അയ്യടോ അയ്യടോ, ചേച്ചിന്റെ കുട്ടിയെ, ചേച്ചിന്റെ കുട്ടിയെ, ചേച്ചിന്റെ കുഞ്ഞു വാവേ,
നോക്കട്ടെ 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 നോക്കട്ടെ. വെളിച്ചത്തേക്ക് കൊണ്ടോ, വെളിച്ചത്തേക്ക് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ.
കുഴപ്പമില്ല.
ആ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്.
ചേച്ചിന്റെ കുട്ടി
പിങ്കിക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പിങ്കിയെ, ഞങ്ങളൊരു വീഡിയോ ഇട്ടു ഉണ്ട്. എടുക്ക് അച്ചടോ.
അച്ചോടാ, മടുക്കണ്ട മടുക്കണ്ട, നേരെ പിടിക്കേ.
ഉറങ്ങട്ടെ വാവാവ്, ഉറങ്ങട്ടെ വാവാവ്, കുട്ടീസ് ഉറങ്ങട്ടെ. എന്റെ കുട്ടികളാ പിങ്കി മോളെ, പിങ്കി എന്റെ കുട്ടികളെ.
എടുത്തട്ടാ പിങ്കി. ഈ കുട്ടികളതാ.
അയ്യോ പിങ്കി ഒന്ന് നേരെ കിടക്കൂ, നല്ല കുട്ടിയല്ലേ? മിച്ചർ തരാ. അയ്യോ, ഇത് നല്ല കുട്ടിയാ. അയ്യടാ, എന്താടാ കള്ള, എന്താടാ എന്താടാ കള്ള, എന്താടാ കള്ള, കേൾക്കണോ?
അയ്യോ,
എന്താടാ കള്ള, എന്താണ്
പിങ്കി നോക്കണിക്ക മോളെ, പിങ്കി നോക്കണിക്ക.
പിങ്കി? എന്താ ഉഷാറ് കുറവില്ലാത്ത? ഭക്ഷണം കഴിക്കാത്തോണ്ടാണോ?
ഉഷാറില്ലാത്തതെന്നാ പറയാ, ഉഷാറ് കുറവില്ലാത്തതല്ല.
എന്താടോ അന്നൊന്ന് എടുക്കണോ?
കരീണൊക്കെ എടുക്കാനാ തോന്നുന്നുണ്ട് മോളെ, എടുത്തോക്ക്.
അയ്യോടാ, ഇത് പോക്കിയോ?
പിങ്കി നോക്കണ്ട്, പിങ്കി നോക്കണ്ട്. അവിടെ വെച്ചെടുത്തേക്ക്, ദേഷ്യം വരുന്നുണ്ട് പിങ്കിക്ക്.
പിങ്കി പിങ്കി സോറി കേട്ടോ, ഇത് എടുക്കാൻ പറഞ്ഞോണ്ടാ. പിങ്കി മോളെ, പിങ്കി മോളിന്റെ
കളിക്കണോക്കിയാ കളിക്കണോക്കിയാ.
അയ്യോ, ഇത് കളിക്കൽ കിട്ടിയല്ലോ. ചുമ്മാ ഇല്ലല്ലേ?
ലൈറ്റ് കൊടോക്കിയാ, എൻ്റെ മുഖത്തേക്ക് നോക്കണോക്കിയാ.
ഉറങ്ങാ പോണ്.
ഞാൻ എടുത്തപ്പോ തന്നെ ഉറങ്ങിയ.
അച്ഛനോട് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിയാലോ? വാങ്ങിയാലോ?
നല്ല കുട്ടിയാണത്.
ആ.
നല്ല അടങ്ങി നിൽക്കുന്നുണ്ട് എന്നെ കണ്ടിട്ട്.
ആ.
ഏടാ ഇല്ല, നല്ല അടങ്ങി നിൽക്കുന്നുണ്ട്. ആ ആ ആ അടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ കാട്ട്, ആ കാട്ടാ പറ. ആ കാണിക്കാൻ പറഞ്ഞോക്ക്.
ആ ആ ആ ആ എന്താണ് ആ കാട്ടത്തെ? വിളിച്ചോ വിളിച്ചോ.
ഒന്നിനാക്കിയും വേണം കൊടുക്കണം.
ഇത്.